അപ്പം അന്ന് ഞാൻ ചാക്കോച്ചൻ്റെ വലിയൊരു ആരാധികയായിരുന്നു. അപ്പം അത് എപ്പോഴും ലാലു ചേട്ടൻ്റെ അടുത്ത് സംസാരിക്കണതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞിട്ടുമുണ്ട്, ഞാനിങ്ങനെ ചാക്കോച്ചൻ്റെ വലിയ ആരാധികയാണ്, ചാക്കോച്ചൻ്റെ നായികയായിട്ടൊക്കെ വിളിച്ചാൽ ഞാൻ 10ാം ക്ലാസ് ആണെങ്കിലും ഞാൻ വരും ലാലു ചേട്ടാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് Dileep ഏട്ടൻ അറിഞ്ഞു എങ്ങനെയോ. അപ്പം Dileep ഏട്ടൻ ഇത് അറിയാമെന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഫോട്ടോഷൂട്ട് നടക്കുമ്പോൾ Dileep ഏട്ടൻ ദീപസ്തംഭം മഹാശ്ചര്യം എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ക്ലീൻ ഷേവൊക്കെയാണ്. അപ്പോൾ പടത്തിൽ മീശ വേണമല്ലോ എന്നുള്ളതുകൊണ്ട് മീശ ഒട്ടിക്കുകയാണ് ചെയ്തത്. ഒട്ടിച്ചിട്ട് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ ഫോട്ടോഷൂട്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ മീശ ആരുടെയാണെന്നറിയോ എന്ന് ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, Dileep ഏട്ടൻ്റെ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അല്ല ഇത് ഒട്ടിച്ചതാണ്, പക്ഷെ ആരുടെയാണെന്നറിയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, ഇത് കുഞ്ചാക്കോ ബോബൻ്റെ മീശയാ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് അറിഞ്ഞാ എന്ന് പറഞ്ഞിട്ട് ഞാൻ ലാലുച്ചേട്ടൻ അങ്ങനെ ചെയ്യുമോ, ലാലുച്ചേട്ടൻ പറഞ്ഞു കൊടുക്കില്ലായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്യുമ്പോഴും Dileep ഏട്ടൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അപ്പം മഞ്ജു ചേച്ചിയൊക്കെ ഉണ്ട്, അവരെ കല്യാണം കഴിഞ്ഞ ഉടനെയുള്ളൊരു സമയമായിരുന്നു. മഞ്ജു ചേച്ചിയും ബിജു ചേട്ടനൊക്കെ ഉണ്ട് ലൊക്കേഷനിൽ. ഞാൻ എന്ത് പറഞ്ഞാലും ഇവർ കുഞ്ചാക്കോ ബോബനായിരുന്നെങ്കിൽ ഇപ്പോൾ എന്നുണ്ടാക്കിയിട്ട് എന്നെ ഇങ്ങനെ. അപ്പം എനിക്ക് സംശയം തുടങ്ങി. ഞാൻ എന്നിട്ട് ലാൽചേട്ടൻ്റെ അടുത്ത് പോയി ചോദിച്ചു. ലാൽചേട്ടൻ പറഞ്ഞാ എനിക്ക് കുഞ്ചാക്കോ ബോബൻ്റെ ആരാധികയാണ് ഞാനെന്നുള്ളത് ലാൽചേട്ടൻ പറഞ്ഞു. അപ്പം അവരൊക്കെ ഭയങ്കര ഫ്രണ്ട്സ് അല്ലേ, ഞാൻ പറഞ്ഞ നിമിഷം തന്നെ അവരൊക്കെ അറിഞ്ഞു. പക്ഷേ ജസ്റ്റ് അന്നേരത്തെ ഒരു കളിയാക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ Dileep ഏട്ടന് ഞാൻ എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് ലാലുച്ചേട്ടൻ, Dileep ഏട്ടൻ ഇവരുടെ ഒരു ടീമിൻ്റെ ഒപ്പം വരാൻ പറ്റി എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. ആദ്യം എടുത്തത് അമ്പാടി പൊയ്കകൾ മേയും എന്നുള്ള പാട്ടായിരുന്നു. അപ്പം ആദ്യമായിട്ടാണ് എനിക്കൊരു പാട്ട് വെണ്ണിലാ ചന്ദനക്കിണ്ണം ചെയ്തപ്പോഴും അങ്ങനൊരു ഫുൾ പാട്ടല്ലല്ലോ, അതിൽ ചെറിയ പ്രായവും വലിയ പ്രായവും ഉണ്ടായിരുന്നല്ലോ. പക്ഷെ എന്നാലും അങ്ങനെ ലിപ്പിനനുസരിച്ച് ആ പാട്ടിനനുസരിച്ച് ലിപ്പ് കൊടുക്കുക എന്നുള്ളൊരു ജോലിയൊന്നും അന്നേരം ഉണ്ടായിരുന്നില്ല. ഇതിനാവുമ്പോൾ അതൊക്കെ വന്നു. പക്ഷെ അതൊന്നും എനിക്ക് പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഡാൻസ് ആണെങ്കിലും ക്ലാസിക്കലായിട്ടുള്ള മൂമെൻറ്റ്സ് ഒക്കെ ആയിരുന്നു. രാധ എന്ന കഥാപാത്രം ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കഥാപാത്രമാണ്. ഞാൻ ഇത്ര വരെ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം രാധയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയും ചന്ദ്രനുദിക്കുന്ന ദിക്കിലാണ്. രാധ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഒരു പക്ഷേ ആദ്യത്തെ ഇതിനോട് പ്രത്യേക താല്പര്യം ഉണ്ടാവുമെന്ന് പറയണ പോലെ ആയിരിക്കാം. പക്ഷെ രാധ ഒരു വെറുതെ ഉള്ളൊരു കഥാപാത്രം ആയിരുന്നില്ല. ഒരു പുതിയതായിട്ട് വരുന്നൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. കാരണം രണ്ട് സ്റ്റേജസ് ഉണ്ട് അതിന്. നാട്ടിൻ പുറത്ത് കളിച്ച് ഇത്തിരി കുസൃതികളൊക്കെ ആയിട്ട് നടക്കണ ഒരു കാലഘട്ടം, അത് കഴിഞ്ഞ് സ്നേഹിച്ച ഒരാളുടെ കൂടെ ജീവിക്കാൻ പറ്റാതെ വേറൊരാളുടെ ഇഷ്ടത്തിന് വേറൊരാളെ കല്യാണം കഴിച്ചിട്ട് അങ്ങനെ ജീവിക്കേണ്ടി വരുന്നൊരു സ്ത്രീയുടെ ഒരു അവസ്ഥ ഒക്കെ രണ്ട് സ്റ്റേജസ് ഉണ്ട് ഈ കഥാപാത്രത്തിന്. അപ്പം അതൊരു പുതിയ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം വലിയ ചലഞ്ചിങ് തന്നെയാണ്. പിന്നെ എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാധയോട്. എനിക്ക് എന്തോ ഭയങ്കര ഒരു അടുപ്പം തോന്നിയിട്ടുണ്ട് ആ ക്യാരക്ടറിനോട്. അന്ന് ചിലപ്പോൾ ഞാൻ അത്രമാത്രം അതിനെ ഇഷ്ടപ്പെട്ടിരുന്നോ എന്ന് എനിക്കറിയില്ല. അന്ന് പറഞ്ഞു തരുന്ന അതുപോലെ ചെയ്യാന്നുള്ളൊരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കഥാപാത്രത്തെ ഉൾക്കൊണ്ട് അതിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ടൊന്നുമല്ല ഞാൻ ചെയ്തത്. പക്ഷെ പിന്നീട് നമ്മൾ വലുതായിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കലാകാരി എന്നുള്ള രീതിയിലും അല്ലാണ്ടും നമ്മൾ വലുതാവുമ്പോൾ നമ്മളതിനെ നോക്കി കാണുമ്പോൾ എന്ത് നല്ല വേഷ, എത്ര നല്ല കഥാപാത്രമാണത് എന്ന് തോന്നിപ്പോവുക. ഞാൻ ഫസ്റ്റ് ഷോ ഒക്ടോബർ 29, ഒക്ടോബർ 29 ഒക്ടോബർ 28 ആണ് റിലീസിങ് ഡേറ്റ്. അപ്പം അന്ന് എൻ്റെ സ്കൂളിൽ യുവജനോത്സവം നടക്കുകയാണ്. സ്കൂൾ യുവജനോത്സവമാണ്, സബ് ഡിസ്ട്രിക്റ്റോ ഡിസ്ട്രിക്റ്റോ ഒന്നുമല്ല. അപ്പം അന്ന് എനിക്ക് ഒരു ദിവസം, ആ റിലീസാവുന്ന ദിവസം എനിക്ക് അന്ന് നീലേശ്വരം ഒന്നും റിലീസിങ് ഇല്ല, അന്നും ഇന്നും ഇല്ല. അപ്പം കണ്ണൂരാണ് ഞങ്ങൾ കാണാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ എൻ്റെ ആദ്യത്തെ കഥകളി സംഗീതവും മലയാള പദ്യം ചൊല്ലലും കഴിഞ്ഞ ഉടനെ ഞങ്ങൾ ഒരു ടാക്സി പിടിച്ചിട്ടാണ് ഞാൻ, അച്ഛനമ്മ, ഞങ്ങളുടെ കുറേ ബന്ധുക്കൾ എല്ലാവരും കൂടി സിനിമ കാണാൻ വേണ്ടി പോയത്. അപ്പോൾ സിനിമ കാണാൻ പോയി, കണ്ട് അതിൻ്റെ പിറ്റേ ദിവസം തന്നെ കാഞ്ഞങ്ങാടും പോയി എന്ന് തോന്നുന്നു. കാഞ്ഞങ്ങാടും കാണാൻ പോയി. അപ്പോൾ കാഞ്ഞങ്ങാട് പോകുമ്പോൾ കുറേ കൂടി നമ്മുടെ അറിയുന്ന ആൾക്കാരാണ്, നീലേശ്വരത്തു നിന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ വന്നു. ഇൻട്രൊഡക്ഷനൊക്കെ വരുമ്പോൾ ആൾക്കാരിങ്ങനെ കമൻസ് പറയുന്നുണ്ട്. ഇൻ്റർവെല്ലൊക്കെ ആയപ്പോൾ ആരൊക്കെയോ പറഞ്ഞു, ആ ഇൻ്റർവെല്ല് വരെ കുഴപ്പമില്ല, ബാക്കി നോക്കട്ടെ, ഭാവി ഉണ്ടോ നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരും നന്നായിട്ട് പറഞ്ഞു, നന്നായിട്ട് കുറേ പേര് കാണാൻ വന്നു. അവസാനം പുറത്തിറങ്ങാൻ പറ്റാണ്ടായി. പുറത്തിറങ്ങാൻ പറ്റാണ്ട് എന്നെ ഓഫീസ് റൂമിലേക്കൊക്കെ കൊണ്ടുപോയി. അപ്പോൾ എല്ലാവരും പിന്നെ രാധേനെ കണ്ടിട്ടേ ഞങ്ങൾ പോവുള്ളൂ എന്നൊക്കെ. അപ്പോൾ അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. ആദ്യത്തെ പോസ്റ്റർ ഒട്ടിക്കുക, ആദ്യമായിട്ട് നമ്മുടെ പാട്ട് TV-യിൽ വരിക, നമുക്ക് ആദ്യമായിട്ട് കത്തുകൾ വന്നു തുടങ്ങുക, ഫോൺ കോൾസ് വന്നു തുടങ്ങുക എന്നുള്ളതൊക്കെ എല്ലാറ്റിൻ്റെ ഒരു ആദ്യത്തെ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് പക്ഷെ ഇന്നും ഓർമ്മയുണ്ട്, ഇന്നും അറിയാം ആ ഫീൽ എന്താണെന്നുള്ളത്. ആദ്യം പൂക്കാലം വരവായി അഭിനയിച്ചപ്പോൾ തന്നെ എൻ്റെ നാടിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഫിലിമിൽ അഭിനയിക്കുന്ന ആൾക്കാരൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് ഒരാളൊരു സിനിമയിൽ മുഖം കാണിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ നാട്ടിൽ ഞാൻ വലിയൊരു സ്റ്റാറായി മാറിക്കഴിഞ്ഞു. അപ്പോഴേക്ക് ഫങ്ഷനൊക്കെ വിളിക്കുക, കല്യാണത്തിന് പോവുക, കല്യാണത്തിന് പോകുമ്പോൾ പെണ്ണിൻ്റെ ചെക്കൻ്റെ നടുക്ക് ഞാൻ നിന്നിട്ട് ഫോട്ടോ, മറ്റേ എന്താണ് പനിനീര് കളിക്കാൻ പോവുക, ചന്ദനം കൊടുക്കാൻ പോവുക, താലപ്പൊലിക്ക് പോവുക, ഇതൊക്കെയായി. പിന്നെ ഞാൻ സ്റ്റാറായി കഴിഞ്ഞു അപ്പോഴേക്ക്. അതുകൊണ്ട് തന്നെ എനിക്കതൊരു സാധാരണ കുട്ടിയുടെ ഒരു ഓക്കെ, എന്നെ വളർത്തിയത് ഫിലിം സ്റ്റാറായിട്ടൊന്നുമല്ല, വളർത്തിയത് സാധാരണ കുട്ടിയായിട്ട് തന്നെയാണ്. പക്ഷെ നമ്മൾ ഈ ആൾക്കാരെ തിരിച്ചറിയുക എന്നുള്ളതൊക്കെ ചെറുപ്പത്തിലേ അനുഭവിച്ചുകൊണ്ട് അങ്ങനെ ഒരു വ്യത്യാസം എനിക്ക് അറിഞ്ഞിട്ടില്ല സത്യം പറഞ്ഞാൽ.